Sreevalsam silks and Jewellers, Pandalam, Harippad, Kulanada.
പന്തളം നഗരസഭ പാസാക്കിയ കെട്ടിട നികുതി വർധനവ്, അനധികൃത നിർമ്മാണമെന്ന യു എ, വ്യാപാര സ്ഥാപനങ്ങളുടെ ലൈസൻസ് ഉൾപ്പെടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള പുതിയ പരിഷ്കാരങ്ങൾ പുനഃപരിശോധിക്കണമെന്ന് ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ വീണ്ടും ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷം വർദ്ധിപ്പിക്കുകയും രണ്ടായിരത്തി പതിനാറ് മുതൽ മുൻകാല പ്രാബല്യത്തോടുകൂടി ഈടാക്കുകയും ചെയ്ത അശാസ്ത്രീയ കെട്ടിട നികുതി വർധനവ്, അനധികൃത നിർമ്മാണമെന്ന യു എ ഉൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾ നിലവിൽ വന്ന കഴിഞ്ഞ വർഷം കെട്ടിട ഉടമകളുടെ കൂട്ടായ്മയായ ബോവ നഗരസഭാ സെക്രട്ടറിക്ക് വിശദമായ നിവേദനം നൽകുകയും പ്രശ്നങ്ങൾ പരിഹരിക്കാത്തതിനാൽ ഹൈക്കോടതിയിൽ കേസ് നടത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് നഗരസഭയുടെ പുതിയ ചെയർമാനായി ചാർജെടുത്ത അച്ചൻകുഞ്ഞ് ജോൺ, വൈസ് ചെയർമാൻ യു രമ്യ എന്നിവർക്ക് ഭാരവാഹികൾ നഗരസഭാ ഓഫീസിലെത്തി വീണ്ടും നിവേദനം നൽകിയത്. അശാസ്ത്രീയ നികുതി വർധനവ് ഉൾപ്പെടെ ജനദ്രോഹപരമായ പരിഷ്കാരങ്ങൾ നടത്തിയതിന്റെ പേരിൽ സ്വന്തം ഭരണകക്ഷി അംഗങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് രാജിവെക്കേണ്ടി വന്ന മുൻ ചെയർമാന്റെ ഭരണപരിഷ്കാരങ്ങൾ പുനഃപരിശോധിക്കണമെന്നാണ് കെട്ടിട ഉടമകളുടെ ആവശ്യം. ഈ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഹരിക്കാമെന്ന് പുതിയ ചെയർമാൻ കെട്ടിട ഉടമ അസോസിയേഷന് ഉറപ്പു നൽകിയിട്ടുണ്ട്. നഗരസഭാ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട്, അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് വകുപ്പുകൾ പ്രകാരം നിലവിലുള്ള നികുതി മൂന്ന് വർഷത്തിൽ കൂടുതൽ ജനങ്ങളിൽ നിന്നും ഈടാക്കുവാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് രണ്ടായിരത്തി പതിനാറ് മുതലുള്ള നികുതി വർധനവ്, പലിശ, പിഴപ്പലിശ ഉൾപ്പെടെ വൻതുക നഗരസഭയിലെ വാസ, വാണിജ്യ കെട്ടിട ഉടമകളിൽ നിന്നും ഈടാക്കുന്നത്. അനധികൃത നിർമ്മാണമെന്ന യു എ സ്റ്റിക്കർ പതിച്ച കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കുന്നതിന് കെട്ടിടങ്ങളുടെ പ്ലാൻ വരച്ച് വൻതുക ഫീസിനത്തിൽ ഈടാക്കുന്നത് ഉൾപ്പെടെയുള്ള തീരുമാനങ്ങൾ റദ്ദാക്കി രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പ് നിർമ്മിച്ച കെട്ടിടങ്ങൾ ഉദ്യോഗസ്ഥർ അളന്ന് തിട്ടപ്പെടുത്തി ക്രമവൽക്കരിക്കണമെന്ന സർക്കാർ ഉത്തരവ് നടപ്പാക്കണമെന്നും വ്യാപാര ലൈസൻസ് പുതുക്കുന്നതിന് നികുതി അടച്ച രസീത് ആവശ്യ ഘടകമല്ല എന്ന സർക്കാരിന്റെയും കോടതിയുടെയും ഉത്തരവുകൾ നിലനിൽക്കുമ്പോൾ കരമടച്ച രസീത് ലൈസൻസ് പുതുക്കുന്നതിന് നിർബന്ധമാക്കിയ നടപടികൾ പിൻവലിക്കുക, പുതുക്കിയ നികുതി ഇനത്തിൽ വർദ്ധിപ്പിച്ച രണ്ടായിരത്തി പതിനാറ് മുതലുള്ള പലിശ, പിഴപ്പലിശ ഉൾപ്പെടെ വൻതുക നികുതിദായകരിൽ നിന്നും ഈടാക്കിയിട്ടുള്ളത് തിരിച്ചു നൽകുകയോ വരും വർഷങ്ങളിലേക്ക് അഡ്വാൻസായി വകയിരുത്തുകയോ ചെയ്ത് രസീത് നൽകുക, നഗരസഭയിലെത്തുന്ന നികുതിദായകരോട് ഉദ്യോഗസ്ഥർ മാന്യമായി പെരുമാറുകയും അവർക്ക് വേണ്ട സേവനങ്ങൾ എത്രയും വേഗം നൽകുകയും ചെയ്യുക, കെട്ടിട ഉടമസ്ഥർ നിയമപ്രകാരം കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൈപ്പറ്റിയിട്ടുള്ളതും നഗരസഭയുടെ അനുമതി പ്രകാരം കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടങ്ങളുടെ പോലും നഗരസഭയിൽ സൂക്ഷിച്ചിരിക്കുന്ന എ ആർ രജിസ്റ്റർ കെട്ടിടത്തിന്റെ ഘടനയിലും അളവിലും നിലവ് നിലകളിലും വ്യത്യാസം സംഭവിച്ചത് ഉദ്യോഗസ്ഥരുടെ അഴിമതിയാണെന്നും അത് എത്രയും വേഗം പരിഹരിക്കണമെന്നും കെട്ടിടത്തിന്റെ കാലപ്പഴക്കം അനുസരിച്ച് നികുതി ഇളവ് നൽകണമെന്നും ഉടമകൾ ആവശ്യപ്പെട്ടു. നഗരസഭാ കൗൺസിൽ യോഗങ്ങൾ പൊതുജനങ്ങൾക്ക് വീക്ഷിക്കുന്നതിന് സൗകര്യമൊരുക്കണമെന്നും കൗൺസിൽ ഹാളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുകയും പൊതുജനങ്ങൾക്ക് കൗൺസിൽ യോഗങ്ങൾ ഓൺലൈനായി വീക്ഷിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. Building Owners Welfare Association President E S Nujumudheen, Secretary V C Subhash Kumar, Treasurer Reji Pathiyil, ഭാരവാഹികളായ P P John, George Kutty, A C Jose, Varghese Mathew, Salim, Pranavam Unni, Haris തുടങ്ങിയവർ നിവേദക സംഘത്തിലുണ്ടായിരുന്നു. News bureau, Pandalam.
Sreevalsam silks and Jewellers, Pandalam, Harippad, Kulanada.